നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹസൻ കലാം. ഞാൻ consultant ENT surgeon at Keyhole Clinic. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മൈഗ്രെയിൻ ഹെഡേക്കിനെ കുറിച്ചാണ്. ഇത് വളരെ കോമൺ ആണ്, കുറേയധികം പേഷ്യൻസ് ഈ ബുദ്ധിമുട്ടായിട്ട് ഇവിടെ വരലുണ്ട്. അപ്പോൾ എന്താണ് മൈഗ്രെയിൻ, അത് എങ്ങനെയാണ് അത് വരാതിരിക്കാൻ നോക്കുക, എങ്ങനെയാണ് അതിൻ്റെ ചികിത്സാ കാര്യങ്ങൾ. മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയുന്നത് ഹെഡേക്കിൻ്റെ ഒരു ടൈപ്പാണ്. കണ്ടമാനം ടൈപ്പ് ഓഫ് ഹെഡേക്സ് ഉണ്ട്. നമുക്ക് ഇൻ്റർനാഷണൽ ഹെഡേക്ക് സൊസൈറ്റീൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ തന്നെയുണ്ട്. അതിൻ്റെ അകത്ത് ഒരു വളരെ കോമൺ ആയിട്ട് വരുന്നൊരു ഹെഡേക്കാണ് മൈഗ്രെയിൻ ഹെഡേക്ക്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് കുറേയധികം ജനറ്റിക്കും പിന്നെ കുറേയധികം എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മളായിട്ട് വരുത്തുന്ന ട്രിഗേഴ്സ് കൊണ്ടാണ് ഈ മൈഗ്രെയിൻ ഹെഡേക്ക് വരുന്നത്. ഏറ്റവും കോമൺ ആയിട്ടുള്ള ട്രിഗർ എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമ്മുടെ ജോലിയിലെ സ്ട്രെസ്സ്, അതുപോലെ നമ്മുടെ ലൈഫിലുള്ള സ്ട്രെസ്സ്. പിന്നെയുള്ളത് അതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം മീൽസ് സ്കിപ്പ് ചെയ്യുക. പ്ലാൻഡ് അല്ലാതെ മീൽസ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മൈഗ്രെയിൻ്റെ ഒരു ട്രിഗറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ട്രിഗേഴ്സിൽ പെട്ടതെന്നാണ് സ്ട്രോങ് സ്മെൽ, വളരെ കട്ടിയുള്ള ഒരു മണം, അത് കണ്ടിന്യൂസ് ആയിട്ട് ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാം. അതുപോലെ തന്നെ ഭയങ്കര ലൗഡായിട്ടുള്ള സൗണ്ട്, ഒട്ടും തന്നെ സൂര്യനോട് എക്സ്പോഷർ ഇല്ലാത്തൊരാൾ കണ്ടമാനം നേരം കുറേ സൺലൈറ്റ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ലൈറ്റിലോട്ട് എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ, കുറേ നേരം മോണിറ്റർ കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്ത് അധികമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലത്തെ ട്രിഗേഴ്സ് നമ്മുടെ മൈഗ്രെയിൻ ഹെഡേക്ക് ട്രിഗർ ചെയ്യും. അപ്പോൾ മൈഗ്രെയിൻ ഹെഡേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 4 ഫേസിൽ കൂടെ കടന്നു പോകുന്നതാണ് യൂഷ്വലി മൈഗ്രെയിൻ ഹെഡേക്ക്. അതിലൊരു മൂന്നാമത്തെ ഫേസ് മാത്രമാണ് പെയിൻ എന്ന് പറയുന്നത്. വളരെ കുറച്ച് ആൾക്കാർക്ക് മൈഗ്രെയിൻ വരുന്നതിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ ചെറുതായിട്ട് കണ്ണിൻ്റെ ഒരു കാഴ്ചയ്ക്ക് ഒരു കുറവ്, അല്ലെങ്കിൽ ഒരു മങ്ങൽ പോലെ ചിലവർക്ക്, വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 20% ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും. കുറേ ആൾക്കാർക്ക് അതിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് തോന്നില്ലാണ്ട് പെയിൻ ഉണ്ടാവും. പെയിൻ കഴിഞ്ഞതിന് ശേഷം ഒരു ഹാങ് ഓവർ പോലത്തെ ഒരു സെൻസേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിനെയാണ് ബേസിക്കലി മൈഗ്രെയിൻ എന്ന് വിളിക്കുന്നത്. ഇതിനൊരു 30 to 50% ഒരു ജനറ്റിക്, അതായത് പാരമ്പര്യമായിട്ട് വരാവുന്ന ഒരു റീസണും കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ എക്സാക്ട് കോസ് എന്താണെന്ന് ഇതുവരെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ മൈഗ്രെയിൻ ഹെഡേക്കിന് ഇപ്പോൾ ഒരു ഫാമിലി ഹിസ്റ്ററി ഉള്ള ഒരാൾക്ക് സ്ട്രെസ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൈഗ്രെയിൻ ഹെഡേക്ക് ഉടനെ വരും. കൂടുതലും അധികം ആൾക്കാർക്കും അത് മുഖത്തിൻ്റെ ഒരു സൈഡ്, തലയുടെ ഒരു സൈഡിലാണ് യൂഷ്വലി വരല്. വളരെ കുറച്ച് ആൾക്കാർക്ക് രണ്ട് സൈഡിലായിട്ട് വരും. വളരെ സ്ട്രോങ് പെയിൻ ആയിരിക്കും യൂഷ്വലി വരിക. അത് നല്ല ത്രോബിങ് എന്ന് പറയുമ്പോൾ മിടിപ്പ് പോലെ ഇങ്ങനെ വരും, ഒരു ഹെഡേക്കാണ്. അപ്പോൾ ഈ ഹെഡേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാർക്ക് സൗണ്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും, പെട്ടെന്ന് ചൂടാവും, നമ്മൾ ദേഷ്യം വരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒട്ടും തന്നെ ലൈറ്റ് കാണാൻ പറ്റില്ല, ഒരു അടച്ച മുറിയിൽ ഇരിക്കാനുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് വരാതിരിക്കാൻ ഇത് വളരെ എളുപ്പമാണ്. ഇത് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇത് വരാതിരിക്കാൻ നോക്കുന്നത് ഒന്ന് സ്ട്രെസ് എന്നുള്ളൊരു ഫാക്ടർ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം. സ്ട്രെസ്, അതുപോലെ തന്നെ നമ്മൾ വളരെ മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ മൈഗ്രെയിൻ വളരെ കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് സ്ട്രെസ്, വർക്ക് സ്ട്രെസ് ഒഴിവാക്കുക, കൃത്യസമയത്തുള്ള ഭക്ഷണം, അതുപോലെ തന്നെ കൃത്യസമയത്തുള്ള ഉറക്കം, അതുപോലെ എണീക്കൽ. ഉറക്കം ഒഴിച്ചു കഴിഞ്ഞാൽ രാത്രി ഡ്രൈവ് ചെയ്ത് രാവിലത്തേക്ക് അടുത്ത ദിവസത്തേക്ക് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റാണ് അതിൻ്റെ ഒരു ബേസിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അത് വരാതിരിക്കാനായിട്ടുള്ളൊരു പ്രൊഫൈലാക്സിസ് എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈലാണ്. കൃത്യസമയത്തുള്ള ഭക്ഷണം, ഉറക്കം, അതുപോലെ ലൗഡ് മ്യൂസിക്കിനോടുള്ള എക്സ്പോഷർ കുറയ്ക്കുക, അതുപോലെ തന്നെ കഫീൻ, അതുപോലത്തെ കുറച്ച് അഡിക്റ്റീവായിട്ടുള്ള ഹാബിറ്റ്സ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുക, മെല്ലെ സ്റ്റോപ്പ് ചെയ്തിടുക. ഇതൊക്കെ ചെയ്താൽ തന്നെ മൈഗ്രെയിന് വരാതിരിക്കാൻ വേണ്ടി നമ്മൾക്ക് തടയാൻ പറ്റും. ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണാം. അവരുടെ അടുത്ത് മൈഗ്രെയിൻ ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരാതിരിക്കാനുള്ള മരുന്നും, അതുപോലെ തന്നെ ഇൻ കേസ് വന്നാൽ അതിനെ കട്ട് ഷോർട്ട് ചെയ്യാനുള്ള മൈഗ്രെയിൻ അറ്റാക്കുകൾ കട്ട് ഷോർട്ട് ചെയ്യാനുള്ള മരുന്നുകളായിരിക്കും നിങ്ങൾക്ക് തരിക. അത് കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കുന്നത് നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനുള്ളൊരു ടൈം ബൈ ചെയ്യാനാണ്. ചേഞ്ച് ചെയ്താൽ തന്നെ കുറേയധികം മൈഗ്രെയിൻ അറ്റാക്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് മൈഗ്രെയിനെ കുറിച്ചുള്ളൊരു പൊതുവായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. Thank you.